മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കീറിയ കൊത്താണ്. പക്ഷേ ഓരോരുത്തരും ഞങ്ങൾ അടിച്ചു കൊന്നു, വിഷം കൊടുത്തു, എന്തോ എനിക്കറിഞ്ഞൂടാ ശിവനേ.
ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ്. gopan swami എന്ന് പറഞ്ഞ അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേ നാട്ടുകാർക്കൊന്നും ഇദ്ദേഹം മരണപ്പെട്ട വിവരം അറിയില്ല. അങ്ങനെ അദ്ദേഹത്തിനെ അടക്കിയ ശേഷം പിന്നെയാണ് ഈ മകൻ എല്ലാവരുടെ അടുത്തും വിളിച്ച് പറയുന്നത്, എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഈ മക്കളാണ് ചെയ്തത് കേട്ടോ. വെളിയിലുള്ള ആരും അറിയാത്ത രീതിയിലായിരുന്നു ഇവർ കർമ്മങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തിനെ അടക്കിയത്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ കല്ലറ പൊളിക്കാൻ വേണ്ടി, കാരണം അദ്ദേഹത്തിന് എന്താണ് എന്താണ് സംഭവിച്ചത്, ഇനി മക്കളെ കൊന്നതാണോ എന്നറിയാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ കല്ലറ പൊളിക്കാൻ വേണ്ടി പോലീസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കുടുംബം ആ കല്ലറ പൊളിക്കാൻ സമ്മതിച്ചില്ല. നാട്ടുകാരും പോലീസുമായിട്ട് വാക്ക് തർക്കങ്ങളായി കല്ലറ പൊളിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകൻ ഈ ജനങ്ങൾ നിൽക്കവേ ഒരു മീഡിയയുടെ മുന്നിൽ വെച്ച് ഈ ജാതിയെക്കുറിച്ച് പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടില്ല. കാരണം എന്ത് ജാതി, അതും ദൈവവിശ്വാസം ഉള്ള ഒരാളാണ്, ആ ആളിൻ്റെ വായിൽ നിന്നാണ് ജാതിയെക്കുറിച്ച് പറയുന്നത് കേൾക്കേണ്ടി വന്നത്. മുസ്ലിം തീവ്രവാദികളാണ് ഇത് എല്ലാം ഉണ്ടാക്കിയതെന്ന്. എന്തുണ്ടാക്കിയെന്ന്? ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? നാട്ടുകാരെ അറിയിക്കും, ബന്ധുക്കളെ അറിയിക്കും. അവർ വന്ന ശേഷം ഈ മരണപ്പെട്ടവർക്കുള്ള കർമ്മങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് അവരെ കൊണ്ട് അടക്കും. അപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നമാവാൻ കാരണം എന്താണ്? അത് ഇവരായിട്ടാണ്. ആരും അറിയിക്കാതെ ആ മരണപ്പെട്ട അച്ഛനെ കൊണ്ട് കുഴിച്ചു മൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ആരായാലും അയൽവാസികളായാലും ഇപ്പം അറിഞ്ഞൂടാത്ത ആളുകളായാലും ഇതേ പറയുള്ളൂ. അദ്ദേഹത്തിനെ ചിലപ്പോൾ ജീവനോടെ ഇന്നത്തെ കാലത്ത് നടക്കുന്ന സംഭവങ്ങൾ അറിയാമല്ലോ, ചിലപ്പോൾ ആ അച്ഛൻ അങ്ങനെ വിരുന്ന് മരണപ്പെട്ടതായിരിക്കാം. പക്ഷേ നാട്ടുകാർക്കും അറിയണം ഇത് അങ്ങനെ മരണപ്പെട്ടു. അപ്പം അതുകൊണ്ടാണ് ഈ നാട്ടുകാർ കൊണ്ട് പരാതി കൊടുത്തത്. പിന്നെ ഇവർ നാട്ടുകാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അവർക്കറിയണ്ടേ ഈ അച്ഛൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന്. അപ്പം എന്തായാലും ആ മകൻ ആ ജനങ്ങൾ നിൽക്കവേ ആ പറഞ്ഞത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മുടെ മൃത്യു കണ്ടിട്ട് അത് തൊടുള്ളൂ. ഞാൻ ആ വൃത്തിയായിരിക്കും നിങ്ങൾ കാണാൻ പോണത്. ഇല്ല, അങ്ങനെ പറയണ്ട. എവരുടെ അങ്ങനെ പറയണ്ട. എന്റെ പ്രാണമായിട്ട് തൊടുള്ളൂ. സമാധി എന്താണ്? പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും. ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്. എൻ-